CITU Vandanmedu area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കര ബിഎസ്എൻഎൽ ഓഫീസ് പടിക്കലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ.ആർ. സോദരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ലേബർ കോഡ് പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, 26,000 രൂപ മിനിമം വേതനം നിശ്ചയിക്കുക, കരാർ തൊഴിലുകൾ സംരക്ഷിക്കുകയും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുകയും ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ വ്യാപക സമര പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് അണക്കര ബിഎസ്എൻഎൽ ഓഫീസ് പടിക്കലേക്ക് തൊഴിലാളികൾ മാർച്ച് നടത്തിയത്. മാർച്ചിന് ശേഷം നടന്ന ധർണ സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ.ആർ. സോദരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ ദീർഘകാലമായി സമരത്തിലൂടെ നേടിയെടുത്തിട്ടുള്ള വിവിധങ്ങളായ നിയമങ്ങൾ, അത് ട്രേഡ് യൂണിയൻ ആക്ട് ആണെങ്കിലും അതുപോലെ തന്നെ മിനിമം വേജസ് ആക്ട് ആണെങ്കിലും പ്രസവകാല വേതനം നൽകുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള നിയമമാണെങ്കിലും ആ നിയമമെല്ലാം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം സംഘടിപ്പിക്കണമെന്നാണ് രാജ്യത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പൊതുമേഖല വ്യവസായം, ആ പൊതുമേഖല വ്യവസായം കൊണ്ടുവരുന്ന കാര്യത്തിൽ
ജില്ലാ കമ്മിറ്റി അംഗം എം നാഗയ്യ അധ്യക്ഷത വഹിച്ചു. CITU area secretary Satheesh Chandran, S Sudheesh, Aji Polachira, Sandhyaraja, Reena Vinod തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.